ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് പ്രിയപ്പെട്ട Dark fantasy biscuit എങ്ങനെയാണ് വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ബിസ്ക്കറ്റ് നമ്മൾ ഓവൻ ഇല്ലാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു സോസ് പാനിലാണ് നമ്മളിത് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ സോസ് പാൻ ഒന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഞാനിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ എന്തെങ്കിലും ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റ് ഇതിനെ ചൂടാക്കി എടുക്കണം. ഇത് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് മൈദയിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടർ ഒന്ന് പുറത്ത് വെച്ചിട്ട് മെൽറ്റ് ആയതിന് ശേഷമാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി അര കപ്പ് പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബട്ടറും പഞ്ചസാരയും നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരിച്ചെടുത്തിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. മൂന്ന് ടേബിൾ സ്പൂൺ പാലൊഴിച്ചിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. ഇപ്പം നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ചെറിയ പീസ് എടുത്തിട്ട് ഇതുപോലെ ബോളാക്കി എടുക്കാം. പിന്നെ നമുക്ക് ഇതിനെ റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കാം.
ഇങ്ങനെ വൃത്താകൃതിയിലാണ് നമ്മളിതിനെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇതുപോലെ ചെറിയൊരു പീസ് ചോക്ലേറ്റ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം. വീണ്ടും നമ്മളിതിനെ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കണം. ഡാർക്ക് ഫാൻറ്റസിയുടെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത പോലെ നമുക്ക് കാണാം. ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ചോക്ലേറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ബിസ്ക്കറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടിയും ഇതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മളെല്ലാ മാവും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് ബട്ടർ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ നേരത്തെ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു മുപ്പത് മിനിറ്റും ഇതിനെ ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ home made dark fantasy biscuit ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അത്രയ്ക്ക് പെർഫെക്ഷനൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റ് അതുപോലെ തന്നെയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബിസ്ക്കറ്റും വീട്ടിലുണ്ടാക്കുന്നതും ഒരുപോലത്തെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank you.